നമസ്കാരം, UK Malayali ന്യൂസിലേക്ക് സ്വാഗതം. ഇംഗ്ലണ്ടിൽ ബ്രിട്ടീഷ് മെഡിക്കൽ അസോസിയേഷന്റെ നേതൃത്വത്തിൽ റെസിഡൻസ് ഡോക്ടർമാർ നടത്തിയ 5 ദിന സമരം ജൂലൈ 30 ബുധനാഴ്ച പുലർച്ചെ 7 മണിക്ക് അവസാനിച്ചു. 2008-ലെ ശമ്പള നിലവാരം തിരിച്ചുപിടിക്കാൻ 12-ാമത്തെ സമരമാണ് ഇപ്പോൾ പൂർത്തിയായത്. ലേബർ സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ 2023-24-ൽ 22% വർധനവും മെച്ചപ്പെട്ട തൊഴിൽ സാഹചര്യങ്ങളും വാഗ്ദാനം ചെയ്തിരുന്നു. എന്നാൽ BMAയുടെ കണക്കനുസരിച്ച് ഇനിയും 25% വർധനവ് ആവശ്യമാണ്. ആരോഗ്യമന്ത്രി വെസ് സ്ട്രീറ്റിംഗിന് തങ്ങളെ കൈവിടില്ലെന്ന സമരത്തിൽ പങ്കെടുത്ത ഡോക്ടർ ശിവം ശർമ്മ ആരോപിച്ചു. 2025-26-ൽ 5.4% ശമ്പള വർധന സർക്കാർ വാഗ്ദാനം ചെയ്തെങ്കിലും BMA കൂടുതൽ ശമ്പള വർധന ആവശ്യപ്പെട്ടു. പരീക്ഷാ ഫീസ്, ജോലി മാറ്റങ്ങളുടെ തിരക്ക്, ജോലി പുരോഗതി, വിദ്യാർത്ഥി വായ്പ എടുത്തുകളയൽ തുടങ്ങിയ വിഷയങ്ങളിൽ ചർച്ച ചെയ്തെങ്കിലും വായ്പ എടുത്തു തള്ളൽ സർക്കാർ തള്ളി. സമരം തുടങ്ങിയപ്പോൾ സർക്കാരും BMAയും തമ്മിൽ വാക്പോര് മുറുകി. BMA രോഗികളോട് നിന്ദ കാണിക്കുന്നുവെന്ന് സ്ട്രീറ്റിംഗ് ആരോപിച്ചപ്പോൾ NHSന്റെ തീരുമാനങ്ങൾ മുതിർന്ന ഡോക്ടർമാരെ അമിത ജോലി ഭാരത്തിലാക്കുന്നുവെന്ന് BMA തിരിച്ചടിച്ചു. സമരം അവസാനിച്ചതോടെ ഇരുവിഭാഗവും സംഘർഷം ഒഴിവാക്കാൻ തയ്യാറായി. UKയിൽ ഭക്ഷ്യവില തുടർച്ചയായി ആറാം മാസവും ഉയരുന്നത് കുടുംബ ബജറ്റുകളെ താളം തെറ്റിക്കുന്നു. പ്രത്യേകിച്ച് മാംസവും ചായയും പോലുള്ള അവശ്യ വസ്തുക്കളുടെ വിലയിൽ ഉണ്ടാകുന്ന കുത്തനെ വർധനവോടെയാണ്. ബ്രിട്ടീഷ് റീറ്റെയിൽ കൺസോർഷ്യത്തിന്റെ റിപ്പോർട്ട് പ്രകാരം ജൂലൈ വരെ ഭക്ഷ്യവസ്തുക്കളുടെ വില 4% വർദ്ധിച്ചത്, ജൂണിലെ 3.7%-നേക്കാൾ ഉയർന്ന നിരക്കിൽ. ആഗോള വിതരണ ശൃംഖലയിലെ പ്രതിസന്ധികളാണ് ഇതിന് പ്രധാന കാരണമെന്ന് BRC chief executive Helen Dickinson ചൂണ്ടിക്കാട്ടുന്നു. ഫ്രഷ് ഫുഡുകളായ പഴങ്ങളും പച്ചക്കറികളും 3.2% വിലയിൽ സ്ഥിരത കാത്തു സൂക്ഷിക്കുമ്പോൾ ചായയും മാംസവും 5.1% വർദ്ധിച്ചു. കോഴിയുടെ വില കിലോയ്ക്ക് 2.85 പൗണ്ടിൽ നിന്ന് 5.50 പൗണ്ടിലെത്തി. ഇരട്ടിയോളമാണ് കയറിയത്. ഓഫീസ് ഫോർ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ കണക്കുകൾ പ്രകാരം ജൂണിലെ പണപ്പെരുപ്പം 3.6% ഉയർന്നു. ഭക്ഷണ പാനീയങ്ങളുടെ വില 4.5% വർദ്ധിച്ചതോടെ 2024 ഫെബ്രുവരിക്ക് ശേഷമുള്ള ഏറ്റവും ഉയർന്ന നിരക്ക് രേഖപ്പെടുത്തി. ഡ്രസ്സുകളിലും ഫർണിച്ചറുകളിലും കിഴിവ് ലഭ്യമെങ്കിലും ജൂലൈയിലെ കടകളിലെ പണപ്പെരുപ്പം 0.7% കയറി. ശരാശരി കുടുംബങ്ങൾ പലചരക്കിനായി വർഷം 5283 പൗണ്ട് ചിലവഴിക്കുമ്പോൾ ഈ വർധന 275 പൗണ്ട് അധിക ഭാരം വരുത്തുമെന്ന മുന്നറിയിപ്പ് ന്യൂമറേറ്റർ വോൾഫ് പാനൽ രംഗത്ത് പറയുന്നു.
ഗാസയിലെ ദുരിതം അസഹനീയമായി തുടരുന്നതിനാൽ ഇസ്രയേൽ വെടിനിർത്തലിന് തയ്യാറാവുകയും രണ്ട് രാഷ്ട്രീയ പരിഹാരത്തിന് പ്രതിജ്ഞാബദ്ധമാവുകയും ചെയ്തില്ലെങ്കിൽ 2025 സെപ്റ്റംബറിൽ പലസ്തീനെ ഔദ്യോഗിക രാഷ്ട്രമായി അംഗീകരിക്കുമെന്ന് ബ്രിട്ടൻ പ്രഖ്യാപിച്ചു. പ്രധാനമന്ത്രി കീർ സ്റ്റാർമറിന്റെ നേതൃത്വത്തിൽ ക്യാബിനറ്റ് അടിയന്തര യോഗം ചേർന്ന് മധ്യപൂർവേഷ്യയിലെ സമാധാന പദ്ധതിക്ക് അംഗീകാരം നൽകി. ഫ്രാൻസിന്റെ മാതൃക പിന്തുടരുന്ന ഈ തീരുമാനം ഗാസയിലെ മാനുഷിക പ്രതിസന്ധി മൂലമുള്ള ആഭ്യന്തര സമ്മർദ്ദത്തെ തുടർന്നാണ്. സ്കോട്ട്ലാൻഡിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി ചർച്ച നടത്തിയ ശേഷം വേനൽ അവധി മാറ്റിവെച്ച് ക്യാബിനറ്റിനെ വിളിച്ചുകൂട്ടിയാണ് സ്റ്റാർമർ ഈ പദ്ധതി അംഗീകരിച്ചത്. സുരക്ഷിതമായ ഇസ്രയേലിനൊപ്പം സ്വതന്ത്രമായ പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുകയാണ് ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. ഗാസയിലെ പട്ടിണി ഈ നൂറ്റാണ്ടിലെ ഏറ്റവും ഗുരുതരമാണെന്ന് UN വിദഗ്ധർ വിലയിരുത്തി. 22 മാസത്തെ യുദ്ധത്തിൽ 60,000-ത്തിലേറെ പേർ കൊല്ലപ്പെട്ടതായി ഗാസ ആരോഗ്യ മന്ത്രാലയം കണക്കാക്കുന്നു. ഇതിൽ പകുതിയോളം സ്ത്രീകളും കുട്ടികളുമാണ്. ഇസ്രയേൽ ഗാസയിലേക്കുള്ള സഹായ വിതരണം തടസ്സപ്പെടുത്തിയതായി റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ലോക ഭക്ഷ്യ പദ്ധതി ആവശ്യപ്പെട്ട സഹായത്തിന്റെ പകുതി മാത്രമാണ് ഗാസയിലെത്തിയിട്ടുള്ളത്. UKയിലെ 8 ഇന സമാധാന പദ്ധതി പ്രകാരം ഗാസയിലെ ദുരവസ്ഥ അവസാനിപ്പിക്കുക, വെടിനിർത്തൽ, വെസ്റ്റ് ബാങ്കിൽ ഭൂമി കൈയടക്കൽ ഒഴിവാക്കുക, ശാശ്വത സമാധാനത്തിന് പ്രതിജ്ഞാബദ്ധമാവുക എന്നിവ ഇസ്രയേൽ നടപ്പിലാക്കണം. സെപ്റ്റംബറിലെ UN പൊതുസഭയ്ക്ക് മുൻപ് പലസ്തീനെ അംഗീകരിക്കുമെന്ന് സ്റ്റാർമർ വ്യക്തമാക്കി. UKയിലെ ആൽഡി സൂപ്പർ മാർക്കറ്റ് ശൃംഖല ജീവനക്കാർക്ക് ശമ്പള വർധന പ്രഖ്യാപിച്ചു. സെപ്റ്റംബർ 1 മുതൽ മിനിമം ശമ്പളം മണിക്കൂറിന് 13 പൗണ്ടാക്കിയാണ് ഉയർത്തിയിരിക്കുന്നത്. ബ്രിട്ടനിലെ സൂപ്പർ മാർക്കറ്റുകളിൽ ഏറ്റവും മികച്ച ശമ്പളം നൽകുന്ന തൊഴിലുടമ എന്ന പേരുള്ള ഈ ബജറ്റ് സൂപ്പർ മാർക്കറ്റ് ശൃംഖല പുതിയ മിനിമം വേതന നിരക്ക് പ്രഖ്യാപിക്കുന്ന ആദ്യ സൂപ്പർ മാർക്കറ്റായി മാറി. നിലവിൽ മണിക്കൂറിൽ 12.75 പൗണ്ട് വേതനം ലഭിക്കുന്ന സ്റ്റോർ അസിസ്റ്റന്റ്മാർക്ക് സെപ്റ്റംബർ മുതൽ 13 പൗണ്ട് എന്ന നിരക്കിൽ വേതനം ലഭിക്കും. ഇത് M25-നുള്ളിൽ കിടക്കുന്ന സ്റ്റോറുകളിൽ 14.33 പൗണ്ടായി ഉയരും. തലസ്ഥാനത്തിന്റെ ഉയർന്ന ജീവിത ചെലവുകൾ പരിഗണിച്ചാണിത്. ഇതിനൊപ്പം ആൽഡി ജോലി ചെയ്യുന്ന കാലയളവിനെ അടിസ്ഥാനമാക്കി രാജ്യവ്യാപകമായി സ്റ്റോർ അസിസ്റ്റന്റ്മാർക്ക് 13.93 പൗണ്ട് വരെ M25-നുള്ളിലവർക്ക് 14.64 പൗണ്ട് വരെയും നേടാനാകും. UKയിലെ തങ്ങളുടെ വിജയത്തിന് പിന്നിലെ പ്രധാന ചാലകശക്തി ജീവനക്കാരാണെന്ന് വേതന വർധന പ്രഖ്യാപിച്ചുകൊണ്ട് Aldi UK chief executive Giles Hurley പറഞ്ഞു. മറ്റ് സൂപ്പർ മാർക്കറ്റ് ശൃംഖലകൾക്കും അത് പ്രചോദനമാകുമെന്നും കരുതപ്പെടുന്നു. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.